ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് തണ്ണിമത്തൻ കൊണ്ട് ഒരു വെറൈറ്റി ജ്യൂസായിട്ടാണ് കേട്ടോ. ഇതുപോലൊരു വെറൈറ്റി ജ്യൂസ് നിങ്ങൾ ഉണ്ടാക്കി കുടിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി കുടിച്ച് നോക്കേണ്ടി, അത്രക്കും നല്ല ടേസ്റ്റാണ്. ഒരു വട്ടം ഉണ്ടാക്കി കുടിച്ചാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കുടിക്കാനേ തോന്നും. അപ്പോൾ എങ്ങനെയാണ് ജ്യൂസ് ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു കഷ്ണം തണ്ണിമത്തനും ഒരു മൂന്ന് സ്പൂണ് റാഗിപ്പൊടിയാണ് എടുത്തത്. ഈ റാഗിപ്പൊടി വെച്ചിട്ട് എന്തായാലും നിങ്ങൾ ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കി നോക്കണേ, ഇതൊരു വേറിട്ട ഒരു ടേസ്റ്റ് തന്നെയാണ്. ഇതിലേക്ക് ഞാനിതാ ഒരു കളറിന് വേണ്ടിയിട്ട്, പിന്നെ ഹെൽത്തി ആണല്ലോ, ഒരു കഷ്ണം ബീട്രൂട്ടിൻ്റെ നീരിട്ടോ. ആ ബീട്രൂട്ട് ഒന്നായിട്ട് ഇടുന്നില്ല, തിളപ്പിച്ചാട്ട് അതിൻ്റെ ആ ഒരു വെള്ളം ഉണ്ടല്ലോ കുറച്ച് കേട്ടോ, ഒരു കളറിന് വേണ്ടി മാത്രം ഞാൻ ചെയ്യാണ്. നിങ്ങൾ കളർ യൂസ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്തോളണ്ടേ. അപ്പോൾ ഇതാ ഞാൻ പിന്നെ ഈ ഒരു തണ്ണിമത്തൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിരുന്നു കേട്ടോ. ആദ്യം തന്നെ ഞാനിതൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിന്. ഇതിലേക്ക് ഈ ഒരു മൂന്ന് സ്പൂൺ പൊടിയിട്ടിട്ട് വെള്ളം ഞാൻ ഗ്യാസ് ഓൺ ഓണാക്കിയിട്ടില്ല കേട്ടോ. ഓണാക്കി ഇങ്ങനെ പൊടി നല്ലോ കലക്കിയതിന് ശേഷമാണ് ഞാൻ തീ കത്തിക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ എന്താണല്ലോ പെട്ടെന്നൊക്കെയാണ് വെള്ളം വറ്റിയിട്ട് അവർ ഇതായി പോകും കേട്ടോ. ഇപ്പം ഞാൻ ഓണാക്കിയിട്ടിതാ ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് കണ്ടില്ലേ, ഈ ഒരു കട്ടിയിൽ നമ്മളിങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അതങ്ങോട്ട് മാറ്റി വെച്ചിന് കേട്ടോ. ഇനി ഈ ബീട്രൂട്ട് ഇതാ അത് ഇതുപോലെ അങ്ങോട്ട് തിളപ്പിച്ചെടുക്കുകയാണ്. നല്ലോണം തിളച്ചിട്ട് ഈ ഒരു നീരായിട്ട് നമുക്ക് ആവശ്യം. ആ ചേക്ക് പച്ചേരി അതൊരു വലിയ രസം ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഈ ബീട്രൂട്ട് അതുപോലെ തന്നെ ഈ ഒരു പിന്നെ ഇതിലേക്ക് ഇടട്ടോ, അത് പ്രശ്നമല്ല. അങ്ങനെ ഇതാ ഈ ഒരു റാഗിപ്പൊടി തണുത്തതിന് ശേഷം ഇതാ ഞാനൊരു മിക്സി ജാറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശമൊക്കെ തണുത്താണ് കേട്ടോ. ഇനി വേണ്ടി പഞ്ചസാരയും കൂടി ഞാനിതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ രണ്ട് മൂന്ന് ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഓപ്ഷണലാണ്, പക്ഷേ നല്ല രസമാണ് കേട്ടോ ഈ ഒരു പിന്നെ ഏലക്കായൻ്റെ ഒക്കെ ചായ. പിന്നെ കുറച്ച് തണ്ണിമത്തൻ കുറച്ചങ്ങോട്ട് മാറ്റി വെച്ചിന് കുറച്ച് ഞാനിതാ ഇതിൻ്റെ കൂട്ടത്തിൽ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് പാലും കൂടി ഞാൻ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ പാൽ നിങ്ങളെ കയ്യിലല്ലേ കുറച്ച് തേങ്ങാപ്പാലോ അല്ലെങ്കിൽ ഒരു പാക്കറ്റ് പാൽപ്പൊടി എന്തായാലും പ്രശ്നമല്ല. ഇനി നല്ലോണം അങ്ങോട്ട് ഞാൻ കറക്കിയെടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് ഞാനിതാ ഈ ഒരു ബീട്രൂട്ടിൻ്റെ നീരും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഞാൻ ഒന്നും കൂടി ഒന്നങ്ങോട്ട് കറക്കിയെടുത്തിട്ട് ഞാൻ ഈ ഒരു പാത്രത്തേക്ക് ബാക്കിയുള്ള തണ്ണിമത്തൻ കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു തവി വെച്ചിട്ട് നല്ലോണം അങ്ങോട്ട് ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങോട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയെടുത്ത് ഞാൻ ജ്യൂസ് ഇതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്.
നല്ല അടിപൊളി ടേസ്റ്റിലൊരു ജ്യൂസ് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കിയൊരു വേറിട്ട ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു റാഗിപ്പൊടിയും കൂടി ഇതിലേക്ക് ചെന്ന് ചെന്നപ്പോൾ. അങ്ങനെ ഇതാ ഞാൻ ഈ ഒരു പാത്രത്തേക്ക് ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിരുന്ന ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് പാലും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണുണ്ട്. കുറച്ചും കൂടി നമ്മൾ തണ്ണിമത്തൻ വേണമെങ്കിൽ നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒന്നും കൂടി കറക്കിയെടുക്കാം കേട്ടോ. ആ ഒരു ജ്യൂസിൽ വേണമെങ്കിൽ, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഇതാ ഞാൻ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ അങ്ങോട്ട് കണ്ടില്ലേ. ഇനി ഞാനിതാ ഒരു പിന്നെ കുറച്ചും കൂടി പാല് ഒഴിച്ച് കൊടുത്തിരുന്നത് കണ്ടില്ലേ. കുറച്ച് വെള്ളമൊക്കെ വേണമെങ്കിൽ പിന്നെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊരു ഓപ്ഷണലാണ് കേട്ടോ, എൻ്റെ കയ്യിലുണ്ടായപ്പോൾ ചേർത്ത് കൊടുക്കുകയാണ്. ഈ പഴം ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞിട്ട് ഇടയിൽ ഇങ്ങനെ കടിക്കണമെന്നുണ്ടെങ്കിൽ കേട്ടോ, അത് നിർബന്ധമല്ലേ. പിന്നെ നമ്മൾ കുറച്ച് കസ്കസൊക്കെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അതും ഞാനിതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്താണ്. ഒന്ന് മൊഞ്ച് കൂടാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ പിന്നെ ഞാൻ ഈ ഒരു സമയത്ത് മധുരം ഉണ്ടോ ഇല്ലയൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു മധുരം പാകമാണ്. പിന്നെ ഈ ഒരു തണ്ണിമത്തന് ഞാൻ സ്പൂൺ വെച്ചിട്ട് ഇങ്ങോട്ട് എടുത്തതാണ് കേട്ടോ. കാണാനൊക്കെ നല്ല രസമാണല്ലോ. ഇത് വേണമെന്നില്ല കേട്ടോ, ഇടയിലൊക്കെ ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു രസമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇങ്ങോട്ട് കോരി എടുത്തിട്ട് മാതിരി കേട്ടോ. പിന്നെ പിന്നെ ഐസ് ക്യൂബ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ പാലൊക്കെ തണുത്തതല്ലേ ഉണ്ടാവുക, അപ്പോൾ ഐസ് ക്യൂബ് നിർബന്ധമില്ല. പിന്നെ ഇതാ ഒന്നും കൂടി മൊഞ്ചൊക്കെ കൂട്ടാനും ഇടയിലൊക്കെ ഇങ്ങനെ കടിക്കാനും പിന്നെ വേണ്ടിയിട്ട് ഇങ്ങനെ ഇതാ കുറച്ച് ഭാഗത്തൊക്കെ ചെറിയ പീസാക്കിയിട്ട് അത് ഇട്ട് കൊടുത്തേന് കേട്ടോ. പിന്നെ പിന്നെ ഇതാ ഈ പീസ് പിസ്ത ഉണ്ടല്ലോ, ഈ ഒരു കസ്കസ് ഈ പച്ച കളർ പിസ്തയിൽ ഇട്ടിട്ട് ഒന്നങ്ങോട്ട് ഇത് മൊഞ്ചിനാട്ടോ, നിർബന്ധം തന്നെ അല്ല കേട്ടോ. നിങ്ങളെ കയ്യിൽ ഉണ്ടെങ്കിൽ ചെയ്താൽ പ്രശ്നം. ഇപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ കാണാനൊക്കെ നല്ല രസമാണല്ലോ. കണ്ടില്ലേ, അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയാണ്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ ഒരുപാട് നല്ല നല്ല റെസിപ്പികളും ജ്യൂസൊക്കെ എൻ്റെ ചാനലിലിട്ടിട്ട് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പം എൻ്റെ വീഡിയോ കണ്ട കൂട്ടുകാർക്ക് ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളും ജ്യൂസൊക്കെ ആയിട്ട് ഇനിയും ഞാൻ വരാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.